നമസ്കാരം. സിൽവർ ലൈൻ വേഗ റെയിൽ പദ്ധതിക്ക് ദക്ഷിണ റെയിൽവേയുടെ ചുവപ്പുകൊടി. കേരളത്തിൽ ഭാവി റെയിൽ വികസനവും വേഗം കൂട്ടലും തടസ്സപ്പെടുമെന്നതിനാൽ ഇപ്പോഴത്തെ അലൈൻമെന്റ് അനുസരിച്ച് ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാകില്ലെന്ന് ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കെ-റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ റെയിൽവേ ഭൂമിയിലും തടസ്സവാദം ഉന്നയിച്ചാണ് റിപ്പോർട്ട്. റെയിൽവേ ഭൂമിയിൽ കെ-റെയിലുമായി ചേർന്ന് നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകണമെന്ന് റെയിൽവേ ബോർഡ് ഒക്ടോബറിൽ ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ഇടവിട്ടും അതിനുശേഷം ഏതാണ്ട് പൂർണ്ണമായും റെയിൽവേ ട്രാക്കിന് സമാന്തരമായി കടന്നുപോകുന്ന സിൽവർ ലൈനിന് 183 ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് വേണ്ടത്. ആശയവിനിമയം നടത്താതെയാണ് അലൈൻമെന്റ് അന്തിമമാക്കിയതെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള നിർമ്മിതികളോട് ചേർന്ന് സിൽവർ ലൈൻ ട്രാക്ക് കടന്നു പോകുമ്പോൾ അത് ട്രെയിൻ സർവീസിനുണ്ടാക്കുന്ന ആഘാതം, റെയിൽവേ നിർമ്മിതികൾ ഇളക്കുമ്പോഴും പുനർനിർമ്മിക്കുമ്പോഴുമുള്ള പ്രശ്നങ്ങൾ എന്നിവ പരിഗണിച്ചിട്ടില്ല. പൊളിച്ചു മാറ്റുന്നവ പുനർനിർമ്മിക്കുന്നതിനുള്ള ചെലവ് പദ്ധതി ചെലവിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതി ചെലവ് റെയിൽവേ കൂടി വഹിക്കുന്നതിനാൽ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. സിൽവർ ലൈൻ വിരുദ്ധ സമിതി പ്രവർത്തകനായ കോട്ടയം മുളക്കുളം സ്വദേശി MT തോമസിന് വിവരാവകാശ നിയമം വഴിയാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചത്. അതേസമയം കെ-റെയിൽ ആവശ്യപ്പെടുന്ന ഭൂമിയിൽ നല്ലൊരു പങ്കും വികസന ആവശ്യത്തിന് റെയിൽവേ നീക്കിവെച്ചതാണ്. ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ ഭൂമി പോലുമുണ്ട്. സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളും സർവീസ് കെട്ടിടങ്ങളും മാത്രമല്ല, വൈദ്യുതി വിതരണ ശൃംഖല ഉൾപ്പെടെ മാറ്റേണ്ടി വരും. ഇത് പ്രായോഗികമല്ല. സിൽവർ ലൈനിന്റെ സ്റ്റാൻഡേർഡ് ഗേജ്, ട്രാക്കിന് ഇരുവശവുമുള്ള മതിൽ, ക്രോസിംഗ് എന്നിവയിലെല്ലാം എതിർപ്പറിയിച്ചിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി തേടി കെ-റെയിൽ കേന്ദ്ര റെയിൽവേ ബോർഡിന് പലവട്ടം കത്തെഴുതിയ സാഹചര്യത്തിലാണ് റെയിൽവേ ഭൂമി പദ്ധതിക്കായി ഉപയോഗിക്കുന്നതിനെ എതിർത്ത ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട്. കെ-റെയിലുമായി ചർച്ച നടത്തിയ ശേഷം അഭിപ്രായം അറിയിക്കാനാണ് കേന്ദ്ര റെയിൽവേ ബോർഡ് ദക്ഷിണ റെയിൽവേയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കെ-റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ സ്ഥലത്തും ദക്ഷിണ റെയിൽവേ തടസ്സം ഉന്നയിക്കുന്നതിനാൽ ചർച്ച നടത്തിയാലും നിലപാട് മാറ്റാൻ ഇടയില്ല. റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. 200 കിലോമീറ്റർ വേഗത്തിലുള്ള സ്റ്റാൻഡേർഡ് ഗേജാണ് സിൽവർ ലൈനിൻ്റേത്. ഇത് നിലവിലെ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കാനാകില്ല. ട്രാക്കിന് ഇരുവശത്തും ഭിത്തി പണിയുന്നത് റെയിൽവേ ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇന്ത്യൻ റെയിൽവേയുടെ പാതയെ പലയിടത്തും 45 ഡിഗ്രിയിൽ സിൽവർ ലൈൻ പാത ക്രോസ് ചെയ്യുന്നത് ഭാവിയിൽ ട്രാക്ക് വികസനത്തിന് തടസ്സമാകും. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിക്കുന്ന സ്റ്റേഷനുകളിൽ ഉൾപ്പെട്ട കോഴിക്കോടും കണ്ണൂരും സിൽവർ ലൈനിന് സ്റ്റേഷൻ നിർമ്മിക്കാൻ ഭൂമി നൽകാനാകില്ല. വെസ്റ്റ് ഹില്ലിൽ റെയിൽവേ ലൈനിന് പടിഞ്ഞാറാണ് സിൽവർ ലൈനിന്റെ ROR station നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ റെയിൽവേ റോറോ സ്റ്റേഷൻ നിർമ്മിക്കാനിരിക്കുകയാണ്. തിരൂർ, വടകര, തലശ്ശേരി, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് സ്റ്റേഷനുകൾ വികസിപ്പിക്കേണ്ടവയുടെ പട്ടികയിലുണ്ട്. ഇവിടെയൊന്നും ഭൂമി നൽകാനാകില്ല. കെ-റെയിൽ ആവശ്യപ്പെടുന്നതിൽ NH 66 ആറുവരിയാക്കുന്നതിനു വേണ്ടി ദേശീയപാത അതോറിറ്റിക്ക് വിട്ടുകൊടുത്ത ഭൂമിയുണ്ട്. കണിയാപുരത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഭാവിയിൽ റെയിൽവേക്ക് വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന സ്ഥലമാണ്.
മുരിക്കുംപുഴ, കണിയാപുരം, കഴക്കൂട്ടം കൊച്ചുവേളി, കണിയാപുരം കഴക്കൂട്ടം സെക്ഷനുകളിൽ കെ-റെയിലിന്റെ ട്രാക്കിന്റെ അതിർത്തിയും നിലവിലെ റെയിൽവേ ട്രാക്കുമായി 4 മുതൽ 7 മീറ്റർ അകലമേ ഉള്ളൂ. 8 മീറ്റർ അകലം നിർബന്ധമാണ്. എങ്കിലേ ട്രാക്ക് അറ്റകുറ്റപ്പണിക്ക് വാഹനമെത്തിക്കാൻ റോഡ് സാധ്യമാകൂ. കഴക്കൂട്ടം യാർഡിൽ ചോദിച്ചിരിക്കുന്ന സ്ഥലം നൽകിയാൽ ത്രികോണാകൃതിയിലുള്ള പ്രയോജനമില്ലാത്ത സ്ഥലം മാത്രമേ റെയിൽവേക്ക് ബാക്കി കിട്ടുകയുള്ളൂ. കോട്ടയം ചിങ്ങവനം സെക്ഷനിൽ കെ-റെയിലിന്റെ ഡ്രോയിങ് റെയിൽവേയുടെ ലാൻഡ് പ്ലാനുമായി യോജിക്കുന്നതല്ല. അങ്കമാലി ആലുവ സെക്ഷനിലും തൃശൂർ ഒല്ലൂർ സെക്ഷനിലും സിൽവർ ലൈൻ റെയിൽവേ ട്രാക്കുകൾ തമ്മിൽ കൃത്യമായ അകലമില്ല. തൃശൂർ സ്റ്റേഷനിൽ സിൽവർ ലൈൻ സ്റ്റേഷൻ റെയിൽ ഭൂമിയെ വിഭജിക്കുന്നു. ഇതിനിടെ തിരുവനന്തപുരം ഡിവിഷനിൽ കെ-റെയിൽ ആവശ്യപ്പെട്ട സ്ഥലത്ത് റെയിൽവേ അധികൃതർ പരിശോധന നടത്തിയിരുന്നു. കണ്ടെത്തലുകൾ കഴിഞ്ഞ മാർച്ചിൽ അറിയിച്ചിട്ടും ഇതുവരെ കെ-റെയിൽ പ്രതികരിച്ചിട്ടില്ല. പാലക്കാട് ഡിവിഷനിൽ കടുത്ത വളവുകളുള്ള 11 സ്ട്രെച്ചുകളിൽ റെയിൽവേ ലൈനിന് തൊട്ടുചേർന്നാണ് സിൽവർ ലൈൻ അലൈൻമെന്റ്. ഇവിടെ വളവ് നിവർത്തി വേഗം 160 കിലോമീറ്റർ വരെ ആക്കുന്നതിന് സിൽവർ ലൈൻ തടസ്സമാകും. കൂടാതെ 17 സ്ട്രെച്ചുകളിൽ റെയിൽവേയുടെ സേഫ്റ്റി സോൺ വഴിയാണ് സിൽവർ ലൈൻ ട്രാക്ക് കടന്നു പോകേണ്ടത്. ഇതൊക്കെയാണെങ്കിലും ഈ കഴിഞ്ഞ ഡിസംബറിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയാൽ ഉടൻ കെ-റെയിലുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു.